അങ്ങനെ മഴ തോരും മുമ്പേയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ബാലചന്ദ്രൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ഒരു രക്ഷയുമില്ലാതെ എല്ലാ മടിയോടും കൂടി ശിവേട്ടൻ ചെന്ന് അലീനയുടെ കാല് പിടിക്കുകയാണ്. കാല് പിടിച്ച് മാപ്പ് പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടു നിന്നിട്ട് കൃഷ്ണമോൾക്ക് വളരെ സന്തോഷമുണ്ട്. അത് കൃഷ്ണമോളുടെ മുഖത്ത് കാണുകയും ചെയ്യാം കേട്ടോ. അവൾ മുഖത്ത് വളരെ സന്തോഷത്തോടു കൂടിയാണ് അതൊക്കെ നിന്നവൾ കാണുന്നത്. അപ്പോൾ ക്ഷമ പറയലും കാലുപിടുത്തമൊക്കെ കഴിഞ്ഞ് തിരിച്ച് ശിവേട്ടൻ വന്ന് രാജീവൻ്റെയും ഗംഗേട്ടൻ്റെയും അടുത്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഗംഗേട്ടനും ഇങ്ങനെ ഇത്തിരി വിഷമത്തോടു കൂടി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പോലീസുകാരോട് ഓക്കെ, കുഴപ്പമൊന്നുമില്ല, എൻ്റെ പരാതി ഞാൻ പിൻവലിക്കുകയാണെന്ന് ബാലചന്ദ്രൻ ചെന്ന് പറയുകയാണ്. ബാലചന്ദ്രൻ അത് പറഞ്ഞ് തിരിഞ്ഞിങ്ങനെ നടക്കുമ്പോൾ പോലീസ് SI ചെന്നിട്ട് ശിവേട്ടനോടും രാജീവനോടും ചോദിക്കുന്നുണ്ട്, അപ്പോൾ പിന്നെ വേറൊന്നുമില്ലല്ലോ, ഇനി വേറെ എന്തെങ്കിലും ഒപ്പിച്ചു വെച്ചിട്ടുണ്ടോ, ഞാനങ്ങോട്ട് പോയിക്കോട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശിവനും രാജീവനും വല്ലാതെ നാണം കെട്ട് ചമ്മി നിൽക്കുകയാണല്ലോ, അവർക്കൊന്നും പറയാനില്ല അതുകൊണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ പോവാനായിട്ട് അലീനയോടും കൃഷ്ണമോളോടും വന്ന് വണ്ടി കയറാൻ പറയുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ മോളെ ചെന്ന് ഇങ്ങനെ പിടിക്കുകയാണ്. അലീനയെ ഇങ്ങനെ ചെന്ന് പിടിച്ചിട്ട് അവളെ കൊണ്ടുവന്ന് വണ്ടിയിൽ കയറ്റുന്നുണ്ട്. അപ്പോൾ കൃഷ്ണമോൾ ബാഗൊക്കെ എടുത്തിട്ട് അലീനയോടൊപ്പം ബാക്ക് സീറ്റിൽ തന്നെ വന്ന് ഇരിക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ ചെന്ന് അവരോട്, രാജീവനോടും ശിവനോടും പറയുന്നുണ്ട്, നിങ്ങൾക്ക് പോവാനായിട്ടില്ല, നിങ്ങൾ എന്നെ വീട്ടിൽ വന്ന് കണ്ടതിന് ശേഷം മാത്രമേ പോവാൻ പാടുള്ളൂ. വൈജയും ഞാനും തമ്മിലുള്ള പ്രശ്നം ഞാൻ പറഞ്ഞു തീർത്തോളാം, പക്ഷെ നമുക്കിടയിൽ സംസാരിക്കാനുള്ളത് ഞാൻ പറഞ്ഞു തീർത്തിട്ടില്ല. അപ്പോൾ ബാലചന്ദ്രൻ വീണ്ടും കൈതക്കലിലോട്ട് മൂന്നാളും എത്തിയേക്കണം എന്ന് പറഞ്ഞിട്ട് കാറിലോട്ട് കയറുകയാണ്. കാറിലോട്ട് കയറി. അപ്പോൾ അവർ കുറച്ച് ദൂരെയാണല്ലോ, മലമുകളിലൊക്കെ ആയതുകൊണ്ട് ഫോണിന് തീരെ റേഞ്ച് കിട്ടുന്നില്ല. അപ്പോൾ മനുശങ്കറിനാണെങ്കിൽ ഇവരെ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് താഴെ ഇറങ്ങിയതിന് ശേഷം കോള് വീണ്ടും വിളിക്കുകയാണ്. അപ്പോൾ മനു ചോദിക്കുന്നുണ്ട്, അങ്കിളെ എന്തായി കാര്യങ്ങൾ? അപ്പോൾ അങ്കിള് പറയുന്നുണ്ട്, മനു അലീനയെ കിട്ടിയിട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ലടാ, ടെൻഷൻ അടിക്കണ്ട എന്ന് പറയുമ്പോൾ മനുവിന് ഭയങ്കര സന്തോഷവും സങ്കടമൊക്കെ തോന്നുകയാണ്. അപ്പോൾ മനു ചോദിക്കുന്നുണ്ട്, അങ്കിളെ എന്തായി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ അങ്കിളെ? അപ്പോൾ ബാലചന്ദ്രൻ മനുവിനോട് പറയുന്നുണ്ട്, ഏ ഇല്ലടാ, കുഴപ്പമൊന്നുമില്ല, അവളാൾ പുലിയല്ലേ, അവള് പൂട്ടിയിട്ട വീടിൻ്റെ അകത്ത് ഒരു റൂമിൽ കയറി അവൾ ആരും കിടക്കാത്ത രീതിയിൽ ഡോറിനെ കാണി അടിച്ചൊക്കെ വെച്ചിരിക്കുകയായിരുന്നു, അവൾക്കൊരു കുഴപ്പമില്ല, നീ വിഷമിക്കണ്ട, എടാ അവൾ എൻ്റെ കൂടെ ഉണ്ട്, ഞാൻ കോള് കൊടുക്കണോ അവൾക്ക് എന്ന് ചോദിക്കുന്നുണ്ട് ബാലചന്ദ്രൻ. അപ്പോൾ മനു പറയുകയാണ്, വേണ്ട അങ്കിളെ, ഞാൻ നേരിട്ട് വരികയാണ്, കൈതക്കൽ വന്ന് ഞാൻ കണ്ടോളാം.
അപ്പോൾ മനുവിനെ എല്ലാം കൂടി ഇങ്ങനെ ആലോചിച്ചിട്ട് വളരെ വിഷമാവാണ് കേട്ടോ. മനുവിൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ നിറയുന്നുണ്ട്. അപ്പോൾ മനു ഇങ്ങനെ കണ്ണൊക്കെ തുടച്ചിട്ട് തന്നെയാണ് ബാലചന്ദ്രനോട് സംസാരിക്കുന്നതും. അപ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, മോനെ മനു നീ ഇപ്പോൾ എവിടെ എത്തിയടാ എന്ന് ചോദിക്കുമ്പോൾ മനു പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല അങ്കിളെ, ഞാൻ ആകെ എന്തോ ഒരവസ്ഥയിലാണ്, എനിക്കൊന്നും ഓർമ്മയുണ്ടായിരുന്നില്ല കുറച്ച് സമയത്തേക്ക്, ഞാൻ എവിടെയാണ് ഇപ്പോൾ എന്ന് പോലും അറിയില്ല എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, മോനെ നീ ടെൻഷൻ അടിക്കണ്ട, നീ പതുക്കെ വണ്ടി ഓടിച്ച് അങ്ങോട്ട് എത്തിയാൽ മതി, ഞങ്ങളിപ്പോൾ കൈതക്കലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഹോസ്പിറ്റലിൽ ആണ് കാണിക്കുന്നത്. അപ്പോൾ സുലോചനയെ ഗോവർദ്ധൻ കോൾ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ അലീനയെ കിട്ടി, ബാലേട്ടൻ വിളിച്ചിരുന്നു, അലീനയ്ക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് പറയാനായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഗോവർദ്ധനോട് സുലോചന ചോദിക്കുന്നുണ്ട്, അപ്പോൾ എവിടെയായിരുന്നു അലീന, അവൾക്ക് വേറെ കുഴപ്പങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഗോവർദ്ധൻ പറയുന്നുണ്ട്, അവളെ ഒരു മലമുകളിൽ ഒരു വീട്ടിൽ കൊണ്ടുപോയി പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. കൈതക്കലുകാരിക്ക് ഇപ്പോഴും നമ്മുടെ ബാലേട്ടൻ്റെ സ്വഭാവം മനസ്സിലായിട്ടില്ല, ബാലേട്ടൻ്റെ അടുത്ത് അവർ ഒരു തോന്നിവാസവും നടക്കാൻ പോകുന്നില്ല എന്ന് അവർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വൈജയെ ഇടയ്ക്ക് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വൈജ കേൾക്കാൻ വേണ്ടി തന്നെ സുലോചന കുറച്ച് ഉറക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്, അത് ശരി, അപ്പോൾ അവരാണല്ലേ അവളെ കൊണ്ടുപോയി പൂട്ടിയിട്ടിരുന്നത്? അപ്പോൾ സുലോചന ഇങ്ങനെ ഉറക്കെ തന്നെ ചോദിക്കുകയാണ്, അപ്പോൾ കൊല്ലപ്പുള്ളിക്കാരെങ്ങനെയാ പോലീസ് പിടിച്ചുകൊണ്ട് പോയോ? അപ്പോൾ ഗോവർദ്ധൻ പറയുകയാണ്, ഏയ് ഇല്ലില്ല, പോലീസൊന്നും പിടിച്ചുകൊണ്ട് പോയിട്ടില്ല, അവരെ കേസ് ഒത്തുതീർപ്പാക്കി അലീനയോട് അവർ മാപ്പ് പറയേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ആൾ ചോദിക്കുകയാണ്, അപ്പോൾ സുലോചന ചോദിക്കുന്നുണ്ട്, അയ്യോ അത് എന്താ അപ്പോൾ അലീന ഇത്രയും നേരം അനുഭവിച്ച വിഷമത്തിനും മാനഹാനിക്കും ഒന്നും ഒരു പരിഹാരം ഇല്ല എന്നാണോ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഗോവർദ്ധൻ പറയുകയാണ്, അല്ലല്ല അങ്ങനെയല്ല, 40 ലക്ഷം രൂപയാണ് ബാലേട്ടൻ അവളുടെ മനോവിഷമത്തിന് ഇട്ട വില എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ സുലോചന പറയുകയാണ്, അതേതായാലും നന്നായി, അങ്ങനെ തന്നെ വേണം അവർക്ക്. അപ്പോൾ സുലോചനയോട് ഗോവർദ്ധൻ പറയുന്നുണ്ട്, ശരി എന്നാൽ എന്നെ ബാലേട്ടൻ വിളിക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല, ഞാൻ കോള് കട്ട് ചെയ്യാണ് കേട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഓ ശരി എന്നാലെന്ന് പറഞ്ഞിട്ട് സുലോചന കോള് കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുമ്പോൾ ആ നേഴ്സ്, ആ റൂമിൽ നിന്നിരുന്ന നേഴ്സ് ചോദിക്കുന്നുണ്ട്, ആ പെൺകുട്ടിയെ കിട്ടിയോ, എവിടെ നിന്നാണ് കിട്ടിയത്, എന്താ സംഭവിച്ചതെന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സുലോചന പറയുകയാണ്, അത് കിട്ടി, കുറച്ച് ആൾക്കാർ കൂടി അവളെ തട്ടിക്കൊണ്ടു പോയിട്ട് ഒരു കുന്നുമോളിൽ ഒരു വീട്ടിൽ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അവൾ അച്ഛൻ പോയി അവളെ രക്ഷിച്ചു കൊണ്ടുവന്നു, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ സിസ്റ്റർ ചോദിക്കുകയാണ്, അതെന്താ ഇനി റേപ്പ് കേസ് വല്ലതും ആവോ നാളത്തേക്ക് എന്ന് ചോദിക്കുമ്പോൾ സുലോചനയ്ക്ക് ദേഷ്യം വന്നിട്ട് സുലോചന ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കിപ്പോൾ ഇങ്ങനത്തെ വിചാരങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പോൾ സിസ്റ്റർ പറയുകയാണ്, അല്ല ഇപ്പം എവിടെ നോക്കിയാലും ഈ വക കേസുകൾ മാത്രമാണല്ലോ കേൾക്കുന്നത്, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ സിസ്റ്റർ അങ്ങോട്ട് ഇറങ്ങി പോവുകയാണ്. അപ്പം നേഴ്സ് അങ്ങോട്ട് പോയതിന് ശേഷം സുലോചന നമ്മുടെ വൈജയന്തിയുടെ അടുത്തേക്ക് വരികയാണ്. വൈജയന്തിനോടായിട്ട് പറയുന്നുണ്ട്, ചേച്ചി എന്ത് കാര്യമുണ്ട് ഇതിൻ്റെയൊക്കെ, നാട്ടുകാരൊക്കെ അറിഞ്ഞാൽ എത്ര മോശമാണ്, ഇത്രയും വിദ്യാഭ്യാസമുള്ള ആൾക്കാർ അവളെപ്പോലെ ഒരു പെൺകുട്ടിയെ കൊണ്ടുപോയി പൂട്ടിയിടുക എന്നൊക്കെ പറഞ്ഞാൽ. അല്ലെങ്കിലും ഇപ്പം മനസ്സിലായില്ലേ ബാലേട്ടൻ്റെ അടുത്ത് ഒരു കാര്യവും നടക്കാൻ പോകുന്നില്ല എന്ന്. ഇത്രയൊക്കെ സുലോചന പറയുമ്പോഴും വൈജയന്തിക്ക് കേട്ട് കിടക്കാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ വൈജ ഇങ്ങനെ കണ്ണടച്ചിങ്ങനെ കിടക്കുകയാണ്, തിരിച്ചൊന്നും പറയാനും പറ്റുന്നില്ല, ആകെ നാണക്കേടുമായല്ലോ. അപ്പോൾ അങ്ങനെ ബാലചന്ദ്രനും കുട്ടികളും വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ വീടിൻ്റെ അകത്തേക്കായിട്ട് ഇങ്ങനെ നടക്കുമ്പോഴും അലീന അകത്തേക്ക് വരാതെ പുറത്ത് തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ ഇങ്ങനെ ചെന്നിട്ട് പറയുന്നുണ്ട്, എന്ത് പറ്റി മോളെ, എന്തേ അകത്തേക്ക് വായോ, എന്തേ കയറി വരുന്നില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴും അലീന ഇങ്ങനെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ ചെന്ന് അവളിങ്ങനെ പിടിച്ചകത്തേക്ക് നടത്തി കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് റൂമിൻ്റെ ഫ്രണ്ടിലെത്തുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, മോളെ നീ പോയി ഒന്ന് ഫ്രഷ് ആവ്, ആകെ വിയർപ്പും പൊടിയും പിടിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോഴും അലീന ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ കൃഷ്ണമോളോടായിട്ട് പറയുന്നുണ്ട്, മോളെ നീ ചേച്ചിയുടെ കൂടെ തന്നെ ഇരിക്കണം കേട്ടോ, ചേച്ചിക്ക് എന്തെങ്കിലും കുടിക്കാനും കഴിക്കാനും ഒക്കെ എടുത്തു കൊടുക്ക്, ചേച്ചി ആകെ ക്ഷീണിച്ചിരിക്കുകയാണ്, നിങ്ങളെന്തായാലും ഇവിടെ തന്നെ ഇരിക്കുക, റൂമിൽ തന്നെ ഇരുന്നോളൂ, ഞാൻ അവന്മാരെ പോയി കണ്ടിട്ട് വരാം, നിങ്ങൾ അങ്ങോട്ട് വരണ്ട, കഥ കടച്ചിരുന്നോളൂ കേട്ടോ എന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രൻ അങ്ങോട്ട് തിരിഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ അവർ ചേച്ചി അനിയത്തിയും കൂടിയും റൂമിലേക്ക് കയറി പോകുന്നുണ്ട്. ബാലചന്ദ്രൻ അവരെ കാണാനായിട്ട് അപ്പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ അവർ മൂന്നാളും എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരോടായിട്ട് ബാലചന്ദ്രൻ ചെന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ സംസാരിച്ച് തുടങ്ങുന്നത് ഗംഗേട്ടനാണ്. അപ്പോൾ ഗംഗേട്ടൻ പറയുന്നുണ്ട്, ബാലചന്ദ്രൻ തെറ്റുകൾ എല്ലാവരുടെ ഭാഗത്തും സംഭവിച്ചിട്ടുണ്ട്, ബാലചന്ദ്രനും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, നമുക്കെല്ലാം ഇനി അത് മറന്നു കളയാമെന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അല്ല എനിക്കെന്ത് തെറ്റാ സംഭവിച്ചിരിക്കുന്നത്, ഞാൻ എന്ത് തെറ്റാ ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗംഗേട്ടൻ പറയാണ്, അല്ല ബാലചന്ദ്രൻ, നീ എല്ലാം അറിഞ്ഞിരുന്നു കൊണ്ടാണ് ഈ കളി മുഴുവൻ കളിച്ചത്, ഇവരാണെങ്കിൽ ഒന്നും അറിയാതെയാണ്. അപ്പോൾ അവരുടെ അനിയത്തിയുടെ ജീവിതം രക്ഷിക്കണം, ഏതോ ഒരു പെണ്ണ് വന്ന് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഇവിടെ ഉണ്ടാവുന്ന ഈ പ്രശ്നങ്ങളെന്നാണ് ഇവർ വിചാരിച്ചിരുന്നത്. എന്നാൽ ബാലചന്ദ്രനെ എല്ലാം അറിഞ്ഞിരുന്നു കൊണ്ട് തന്നെയാണ് ബാലചന്ദ്രൻ ഈ കളി മുഴുവൻ കളിച്ചത്.
അപ്പോൾ ബാലചന്ദ്രൻ തിരിച്ച് ചോദിക്കുകയാണ്, അല്ല ഗംഗേട്ടാ, ഗംഗേട്ടനെല്ലാം അറിഞ്ഞിരുന്നുകൊണ്ട് തന്നെയല്ലേ ഇവിടെ നിന്ന് പോയത്, എന്നിട്ട് എന്തുകൊണ്ട് ഗംഗേട്ടൻ ഇവരോട് ആരോടും സത്യാവസ്ഥ ബോധിപ്പിക്കായിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഗംഗേട്ടൻ പറയുകയാണ്, അല്ല ബാലചന്ദ്ര, ഞാൻ വിചാരിച്ചത് നീ ഇതെല്ലാം ക്ഷമിക്കും, നീ വൈജയോട് ഇതൊന്നും സംസാരിക്കില്ല, അപ്പോൾ ഇനി കൂടുതൽ ആൾക്കാർ അറിഞ്ഞ് ഒരു പുതിയൊരു പ്രശ്നത്തിലേക്ക് കടക്കണ്ട, ഇതെല്ലാം തേഞ്ഞ് മാഞ്ഞു പോയിക്കോട്ടെ എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അല്ലെങ്കിലും ഞാൻ ക്ഷമിക്കുക തന്നെയല്ലേ ഗംഗേട്ടാ ചെയ്തിരിക്കുന്നത്, ഞാൻ നിങ്ങളുടെ പെങ്ങളുടെ അടുത്ത് ക്ഷമിക്കുക തന്നെയാണ് ചെയ്തത്, എൻ്റെ ഏറ്റവും വലിയ ക്ഷമയുടെ ഭാഗം തന്നെയാണ് ഞാൻ ഈ കാണിച്ചത്. അപ്പോൾ ഇവന്മാരിക്കാണ് എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു കീഴ്മേലില്ലാതുള്ള കാര്യങ്ങൾ കാട്ടിക്കൂട്ടിയിരുന്നത്. ഒരാൾ സിംഗപ്പൂരിൽ നിന്ന് വരുന്നു, ഒരാൾ ദുബായിൽ നിന്ന് വരുന്നു, എന്തൊക്കെയാണ് കാട്ടേണ്ടതെന്ന് അവർക്ക് തന്നെ അറിയാത്തൊരു ചെയ്ത്തുകൾ. അപ്പോൾ ഇതെല്ലാം കേട്ട് നിന്ന് ശിവേട്ടൻ ഇങ്ങനെ സംസാരിച്ച് തുടങ്ങുകയാണ്. അല്ല ബാലചന്ദ്ര, നീ എല്ലാം അറിഞ്ഞിരുന്നു കൊണ്ട് നീ അവളോട് വൈരാഗ്യം തീർക്കായിരുന്നില്ലേ നിൻ്റെ മനസ്സിൽ ഇതെല്ലാം ഇട്ടിട്ട് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി സംസാരിക്കാൻ വരുമ്പോൾ പറയുന്നുണ്ട്, അല്ല ഞാൻ അങ്ങനെ നിന്നെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതല്ല, പിന്നെ നീ ഈ ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷം നീ വൈജയന്തിനോട് വല്ലാത്തൊരു ക്രൂരമായ രീതിയിലാണ് നീ സംസാരിച്ചിരുന്നതും പെരുമാറിയിരുന്നതും എന്നിങ്ങനെ ശിവൻ പറയുമ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, പിന്നെ ഞാൻ എന്ത് വേണമെന്നായിരുന്നു നിങ്ങൾ പറയുന്നത്? 23 വർഷം എൻ്റെ കൂടെ ജീവിച്ച സ്ത്രീ, അവൾക്ക് വിവാഹത്തിന് മുമ്പ് ഒരു അന്യ പുരുഷനുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും അതിലൊരു കുട്ടിയുണ്ടായിരുന്നുവെന്നും അറിയുമ്പോൾ ഞാൻ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? ഞാൻ പൂവിട്ട് അവളെ പൂജിക്കണമായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ തലയിൽ ചുമന്ന് ഞാൻ അവളെ നടത്തണമായിരുന്നു, അതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നിങ്ങനെ ബാലചന്ദ്രൻ വളരെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രാജീവൻ പറയാണ്, അല്ല ബാലചന്ദ്രൻ, നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത് നിങ്ങൾ അറിഞ്ഞ സത്യങ്ങൾ അവളോട് പറയണമായിരുന്നു. എന്നിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോവാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ജീവിതം അവിടെ ഉപേക്ഷിക്കാമായിരുന്നു. അല്ലാതെ ഇങ്ങനെ ഓരോന്ന് ചെയ്തത് കൊണ്ട് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഇത്രയൊക്കെ അറിഞ്ഞിട്ടും രാജീവനെ അഹങ്കാരവും സാമർഥ്യവും ഒന്നും കുറയുന്നില്ല കേട്ടോ. രാജീവന് ഒരു അഹങ്കാരത്തോടു കൂടി തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ബാലചന്ദ്രൻ ഇത് കേൾക്കുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ശരി സമ്മതിച്ചു, നിങ്ങളുടെ പെങ്ങളോട് നിങ്ങളിതെല്ലാം തുറന്നു പറഞ്ഞോ, എനിക്കതിൽ യാതൊരു തടസ്സവും ഇല്ല. ഞാനൊരു കാര്യം കൂടിയും ചെയ്യാം, എൻ്റെ കുടുംബക്കാരെ നിങ്ങളുടെ കുടുംബക്കാരെയൊക്കെ വിളിച്ചു വരുത്തി ഞാൻ എന്തുകൊണ്ടാണ് വൈജയന്തിയെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നതെന്നും എല്ലാം വിശദമായിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ഞങ്ങളുടെ ബന്ധം അങ്ങോട്ട് അവസാനിപ്പിക്കാം. അപ്പോൾ ഇതെല്ലാം ബാലചന്ദ്രൻ പറയുമ്പോൾ രാജീവൻ ആകെ ചമ്മി നിൽക്കുകയാണ് കേട്ടോ. കാരണം നാട്ടുകാരൊക്കെ ഇതറിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും നാണക്കേടല്ലേ. അപ്പോൾ അത് കാരണം രാജീവൻ ഇങ്ങനെ ചമ്മി നിൽക്കുമ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് നാണമുണ്ടോടോ?
തനിക്ക് നാണോ മാനമുണ്ടോ എന്നോട് ഈ രീതിയിൽ സംസാരിക്കാൻ? അപ്പോൾ ബാലചന്ദ്രൻ രാജീവനോട് ചോദിക്കുകയാണ്, എടോ തൻ്റെ ഭാര്യയ്ക്ക്, തൻ്റെ കൂടെ ജീവിക്കുന്ന തൻ്റെ ഭാര്യയ്ക്ക് കല്യാണത്തിന് മുമ്പ് അങ്ങനെ ഒരു പുരുഷനുമായിട്ട് ബന്ധമുണ്ടായിരുന്നുവെന്നും അതിലൊരു കുട്ടിയുണ്ടായിരുന്നുവെന്നൊന്നും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ താൻ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്ന് ചോദിക്കുമ്പോൾ തന്നെ രാജീവിനെ അങ്ങോട്ട് ദേഷ്യം വരികയാണ്. അപ്പോൾ രാജീവൻ പറയുകയാണ്, ദേ അനാവശ്യം പറയരുത് എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുകയാണ്, അനാവശ്യമല്ല പറഞ്ഞത്, അങ്ങനെ സംഭവിച്ചിരുന്നുവെങ്കിൽ എന്ന് പറയുമ്പോൾ രാജീവൻ പറയുന്നുണ്ട്, ഇല്ല എനിക്കെൻ്റെ ഭാര്യയെ പൂർണ്ണമായ വിശ്വാസമാണെന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുകയാണ്, ഞാൻ എൻ്റെ ഭാര്യയെയും പൂർണ്ണമായും വിശ്വസിച്ചിരുന്നു, ആ വിശ്വാസത്തിനാണ് കോട്ടം തട്ടിയത്. എന്നിട്ടും ഞാൻ എല്ലാം ക്ഷമിച്ച് ഞാൻ ആ കുട്ടിയെ സ്വീകരിക്കാനും തയ്യാറായി ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് മൂന്ന് ആങ്ങളമാർക്കും പെങ്ങൾക്കുമടക്കം ഭയങ്കര സാമർഥ്യം, എൻ്റെ അടുത്ത് മത്സരിച്ച് എന്നെ തോൽപ്പിക്കാൻ നിൽക്കുന്നു. അപ്പോൾ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ ശിവനെ അറിയാലോ, അടുത്തതിന് ശിവനോടായിരിക്കും ചോദ്യം സംസാരവും വരികയെന്ന്. അപ്പോൾ ശിവൻ ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ ഫോണെടുത്ത് ഫോണിൽ സ്ക്രോൾ ചെയ്തിങ്ങനെ തിരിയാൻ പോകുമ്പോഴേക്കും ബാലചന്ദ്രൻ വിളിക്കുകയാണ്, ശിവേട്ടൻ്റെ ഭാര്യയ്ക്കാണ് അങ്ങനെ സംഭവിച്ചിരുന്നതെങ്കിൽ, കല്യാണത്തിന് മുമ്പ് ഒരു കുട്ടിയെ ജന്മം കൊടുത്തിരുന്നുവെന്ന് ശിവേട്ടൻ അറിഞ്ഞിരുന്നുവെങ്കിൽ ശിവേട്ടൻ എങ്ങനെയായിരിക്കും അതിന് പ്രതികരിക്കുക എന്ന് ചോദിക്കുകയാണ്. അപ്പം ശിവൻ പറയുകയാണ്, അത് ആ നേരത്തെ തീരുമാനത്തിനനുസരിച്ചായിരിക്കും തീരുമാനങ്ങൾ എടുക്കുക എന്ന് പറയുമ്പോഴും ബാലചന്ദ്രൻ വിടാൻ ഉദ്ദേശിക്കുന്നില്ല, ശിവനെ കൊണ്ട് മറുപടി പറയിപ്പിക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എനിക്കൊരു അവിഹിത ബന്ധത്തിലുണ്ടായ കുട്ടിയാണ് അലീന എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ കാട്ടിക്കൂട്ടിയത് എന്തൊക്കെയാണെന്ന് ഞാൻ കണ്ടതാണ്. ആ നിങ്ങളെങ്ങനെയാണ് നിങ്ങളുടെ ഭാര്യയ്ക്ക് അങ്ങനെ ഒരു ബന്ധമുണ്ടെന്ന് അറിഞ്ഞാൽ എങ്ങനെ പ്രവർത്തിക്കുമെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് പറയിപ്പിക്കുമ്പോൾ ശിവൻ പറയുന്നുണ്ട്, എനിക്കൊരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല എന്ന് ശിവൻ തുറന്ന് പറയുകയാണ്. എന്നിട്ട് പിന്നെ ശിവൻ പറയുന്നുണ്ട്, എല്ലാം ക്ഷമിക്കാം ബാലചന്ദ്ര, നമുക്ക് എല്ലാം കഴിഞ്ഞു പോയതല്ലേ, എല്ലാവരുടെ ഭാഗത്തും തെറ്റുപറ്റി, നിങ്ങൾ ക്ഷമിക്കണം എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, പിന്നെ നിങ്ങളുടെ പെങ്ങൾ ഇങ്ങനെ ഒരവസ്ഥയിൽ ഹോസ്പിറ്റലിൽ ഇങ്ങനെ എത്തിച്ചത് എൻ്റെ ഉത്തരവാദിത്തമല്ല, അതും നിങ്ങൾ ആങ്ങളമാർ ചെയ്തു വെച്ചതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് അവൾ ഈ ഒരവസ്ഥയിൽ എത്തിയതെന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാം ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷവും ബാലചന്ദ്രൻ ആകെ ക്ഷീണിച്ച് ഇങ്ങനെ അവശനായി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാത്രി പാതിരാത്രിയും കടന്നു പോയി, നേരം വെളുക്കാനായി. അപ്പോൾ ബാലചന്ദ്രൻ അങ്ങനെ സോഫയിൽ ഇങ്ങനെ ക്ഷീണിച്ച് ചെന്നിരിക്കുമ്പോൾ ശിവൻ ചെന്നിട്ട് ചോദിക്കുകയാണ്, എന്നാൽ പിന്നെ ഞങ്ങൾ പോവുകയാണ്, ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ പോയിക്കോളാൻ പറയുകയാണ്. അപ്പോൾ പോവാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് തിരിച്ച് വീണ്ടും ഗംഗേട്ടൻ കയറി വന്നിട്ട് ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, ബാലചന്ദ്ര, എനിക്ക് അലീനയെ ഒന്ന് കാണണം, ഒന്ന് സംസാരിക്കണമെന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ പോയി അവളെ അകത്ത് നിന്ന് വിളിച്ചു കൊണ്ടുവന്ന് ഗംഗേട്ടൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നിർത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഗംഗേട്ടൻ അവളരിയത്ത് വന്നിട്ട് സംസാരിക്കുകയാണ്, മോളെ, ഞാൻ അന്ന് വന്ന് പോകുമ്പോൾ നീ ഞങ്ങൾക്ക് ആരാണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാനിവിടുന്ന് പോയത്. നീ ഞങ്ങളോടെല്ലാവരോടും ക്ഷമിക്കണം, ഞങ്ങളുടെ ഭാഗത്തുനിന്ന് തെറ്റ് പറ്റിപ്പോയി, ഇത്രയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല എന്നൊക്കെ പറയുമ്പോഴും ബാലചന്ദ്രൻ വളരെ പുച്ഛഭാവത്തോടു കൂടി അവരെ നോക്കി ചിരിക്കുകയാണ്. കാരണം ഇപ്പോഴല്ലല്ലോ ഇതെല്ലാം പറഞ്ഞ് അവളോട് സമാധാനിപ്പിക്കേണ്ടിയിരുന്നത് എന്നൊരു ഭാവത്തിൽ. എന്നിട്ട് പിന്നെ അവളോട് ഗംഗേട്ടൻ പറയുന്നുണ്ട്, മോളെ, നീ ഞങ്ങളോട് ക്ഷമിക്കണം, ഇനി മുതൽ നീ ഞങ്ങളുടെ സ്വന്തം പെങ്ങളുടെ മകളായിട്ട് തന്നെ നിന്നെ ഞങ്ങളെല്ലാവരും കാണുള്ളൂ, അങ്ങനെ മാത്രമേ നിന്നെ കാണാൻ കഴിയുള്ളൂ. ഒരിക്കലും ഇതൊന്നും നിൻ്റെ അമ്മയെ നമുക്കറിയിക്കാനോ അവളോട് ഇതെല്ലാം പറയാനോ നമുക്ക് കഴിയില്ല. കാരണം അതിന് പിന്നിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഇതിനെല്ലാം ബലിയാടായതാണ് അവൾ, നീ അവളെ ശപിക്കരുത്, മോളതെല്ലാം മനസ്സിലാക്കണം എന്ന് പറയുമ്പോഴും ബാലചന്ദ്രൻ ഇങ്ങനെ പുച്ഛത്തോടു കൂടി അവരിങ്ങനെ നോക്കി നിൽക്കുകയാണ് ഗംഗേട്ടൻ പറയുന്നതെല്ലാം. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പുതിയൊരു സ്റ്റോറിയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.